ഇൻകാസ് യു എ ഇ കേന്ദ്ര കമ്മിറ്റി ഒരുക്കിയ യു എ ഇ ദേശീയ ദിനാഘോഷവും കൂട്ടായ്മയുടെ യു എ ഇ പ്രവർത്തന ഉദ്ഘാടനവും കെ പി സി സി അധ്യക്ഷൻ കെ.സുധാകരൻ എം പി നിർവഹിച്ചു. ഇത്രയുമധികം മലയാളികൾക്ക് ആതിഥേയത്വം വഹിച്ച മികച്ച രാജ്യമാണ് യു എ ഇ എന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം സി പി എമ്മിന്റെ അണികൾക്ക് പോലും മുഖ്യമന്ത്രി പിണറായി വിജയനിൽ വിശ്വാസം നഷ്ടപ്പെട്ടുവെന്നും കെ പി സി സി അധ്യക്ഷൻ ഷാർജയിലെ പൊതുസമ്മേളനത്തിൽ പറഞ്ഞു. ഡിസംബർ രണ്ടിനാണ് യു എ ഇയുടെ അൻപത്തിമൂന്നാമത് ദേശീയ ദിനം. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ നൂറുകണക്കിന് പേർ സംബന്ധിച്ചു. എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കുക എന്നത് മാത്രമാണ് മുഖ്യമന്ത്രി പിണറായിയുടെ ലക്ഷ്യമെന്ന് കെ സുധാകരൻ ആരോപിച്ചു.
കണ്ട് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം, ജനങ്ങൾക്കെല്ലാം അഭിപ്രായ വ്യത്യാസം. ഞങ്ങൾക്ക് മാത്രമല്ല, സി പി എമ്മിന്റെ പ്രവർത്തകന്മാർ പോലും പ്രാദേശിക കമ്മിറ്റികളിൽ ചർച്ചയാണ്. ഞാൻ മുഖ്യമന്ത്രിക്കെതിരെയുള്ള ആക്ഷേപങ്ങൾ വളരെ വളരെ വലുതാണ്. ജനങ്ങളെതിരാണ്, പാർട്ടി അണികളെതിരാണ്. അദ്ദേഹത്തിന്, പിണറായി വിജയന് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ. എന്താ ലക്ഷ്യം? പണം, പണം, പണം. പണമാണ് ലക്ഷ്യം. ആ പണമുണ്ടാക്കാൻ ഏത് വൃത്തികെട്ട മാർഗവും അവർ സ്വീകരിക്കും.
സഹിഷ്ണുതയുടെയും സഹകരണത്തിന്റെയും ഉദാത്ത മാതൃകയാണ് യു എ ഇ എന്ന രാജ്യം. അതിനാൽ യു എ ഇയുടെ ദേശീയ ദിനാഘോഷം ഇന്ത്യയുടെയും മലയാളി സമൂഹത്തിന്റെ കൂടി ആഘോഷമാണെന്നും അദ്ദേഹം പറഞ്ഞു. തനിക്ക് യു എ ഇ ദേശീയ ദിനാഘോഷത്തിൽ പങ്കെടുക്കാനായത് പൊതുജീവിതത്തിലെ ഭാഗ്യമാണെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു.
ജാതിയോ മതമോ ഭാഷയോ ഒന്നും ഒരു പ്രശ്നമില്ലാതെ, ഒരു പ്രതിസന്ധിയില്ലാത്ത രീതിയിൽ ബന്ധങ്ങളുടെ ഐക്യം ഊട്ടിയുറപ്പിക്കാൻ നമ്മോട് സഹകരിച്ച ഒരു സഹോദര രാഷ്ട്രം, അതാണ് യു എ ഇ നമ്മെ സംബന്ധിച്ചിടത്തോളം. സാമ്പത്തിക കരുത്തിന്റെ ഉറവിടമായി കൊച്ചു കേരളത്തെ മാറ്റിയെടുക്കാൻ നമുക്ക് ആതിഥ്യം വഹിച്ച ഒരു നാടാണ് യു എ ഇ. അതുകൊണ്ട് തന്നെ ആ യു എ ഇയുടെ അസ്തിത്വം അരക്കിട്ടുറപ്പിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ജന്മദിനത്തിൽ യു എ ഇക്ക് വേണ്ടി എല്ലാ ആശംസകളും ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി നേരുകയാണ്.
ഐക്യത്തോടെയുള്ള പ്രവർത്തനത്തിന് മാനസിക പൊരുത്തം അനിവാര്യമാണ്. ബന്ധങ്ങൾ മെച്ചപ്പെടുത്തി ഇൻകാസ് പ്രവർത്തകർ സ്നേഹം തുടരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഐക്യപ്പെടണം. കരുത്തുറ്റ എന്ന് പറഞ്ഞാൽ അംഗസംഖ്യ കൊണ്ടുള്ള കരുത്തല്ല, മാനസികമായ ബന്ധം കൊണ്ടുള്ള കരുത്താണ്. ആ കരുത്ത് ആർജിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ നാട്ടിലെ എല്ലാ ആളുകളെയും സഹകരിപ്പിച്ച് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ ഇൻകാസ് മാറണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഇൻകാസ് U A E president Sunil Azeez ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ദേശീയ ദിനാഘോഷത്തിൽ തന്നെ അവരുടെ സന്ദേശം ഈദുൽ ഇത്തിഹാദ്.
യു എ ഇയിലെ വിവിധ എമിറേറ്റുകളിൽ നിന്നുള്ള നൂറുകണക്കിന് പ്രവർത്തകർ ചടങ്ങിൽ സംബന്ധിച്ചു. ഇൻകാസ് യു എ ഇ കേന്ദ്ര കമ്മിറ്റി ഭാരവാഹികളെയും സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികളെയും ചടങ്ങിൽ പരിചയപ്പെടുത്തി. അമ്പത് കിലോ പൂക്കൾ കൊണ്ട് നിർമ്മിച്ച കൂറ്റൻ പുഷ്പഹാരം ഇൻകാസ് ദുബായ് കമ്മിറ്റി ചടങ്ങിൽ കെ സുധാകരന് സമ്മാനിച്ചു. S M Jabir, T A Raveendran, Shaji John, S A Salim, R P Murali, Abdul Manaf, Hashim Moonjeri എന്നിവർ സംസാരിച്ചു. Jaihind news, Sharjah.
Lulu Hypermarket, home delivered. Download the Lulu app now.